സ്റ്റോറിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന നെക്ക് ബാൻഡാണ്. മോഡൽ വരുന്നത് റോക്കേഴ്സ് 453 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലായിരിക്കും. ചൈന OG ആണ്, ഒറിജിനൽ അല്ല, ചൈന OG കേട്ടോ. അത്യാവശ്യം നല്ല ഫുൾ ഭയങ്കര ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി വരുന്ന സാധനമായിരിക്കും. ഡബിൾ പാക്കിങ് കാര്യങ്ങൾ എല്ലാമായിട്ട് നല്ല ക്വാളിറ്റി കേട്ടോ. പിന്നെ വാറണ്ടി ഇല്ലെന്ന് വെച്ചിട്ട് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ല, 10 ദിവസത്തേക്ക് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തന്നാൽ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നാൽ നമ്മളത് മാറ്റി തരുന്നതായിരിക്കും. പിന്നെ വാറണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വിലയ്ക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. എന്നുവെച്ചാൽ പ്രീമിയം സെറ്റിൽമെൻറ്റിലുള്ളത്. പിന്നെ അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം എല്ലാം ഉണ്ട്. 2 ദിവസം തൊട്ട് ഒരു 3 ദിവസം വരെ നോർമൽ യൂസിങ്ങിൽ ബാറ്ററി ബാക്കപ്പ് കിട്ടും. എന്തുകൊണ്ടാണ് കിട്ടുന്നതെന്ന് വെച്ചെങ്കിൽ ഇത് magenetic ഓൺ ഓഫ് ആണ്. magenetic ഓൺ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്സ് അടുക്കുമ്പോൾ ഓണാവും, ബഡ്സ് എടുക്കുമ്പോൾ ഓഫാവും, ആ ഒരു ടൈപ്പ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് അത്രയും കിട്ടും. പിന്നെ വോയിസ് ചേഞ്ചിങ് ഉണ്ട്. കോൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു 4 വോയിസിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ എക്യുലൈസറുണ്ട്. നിങ്ങൾ പാട്ട് കേൾക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് അതിൻ്റെ മോഡ് ചേഞ്ച് ചെയ്ത് വേറെ വേറെ ക്വാളിറ്റിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ENC ഉണ്ട്. കോൾ സപ്പോർട്ടിങ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നല്ല ക്ലിയർ കിട്ടും. പിന്നെ magenetic ഓൺ ഓഫ്. പിന്നെ ഉള്ളത് ടൈപ് C ചാർജിങ് ആയിരിക്കും. ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി. ഇതൊന്നും ഒറിജിനൽ കിട്ടില്ല എത്രയുള്ളതൊന്നും കേട്ടോ. നല്ല ക്വാളിറ്റി സാധനം. മേടിക്കാൻ താല്പര്യം പറയുക. 2 ദിവസം തൊട്ടിട്ട് 4 ദിവസം എല്ലായിടത്തും കിട്ടും. വരുമ്പം കൊടുത്താൽ മതി പൈസ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിരിക്കും കേട്ടോ. പ്രീമിയം എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാം സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഡീപ് ബാസ് കാര്യങ്ങളെല്ലാം കാണും. നോക്കിയിട്ട് നിങ്ങൾ പറയുക.